നമസ്കാരം. pahalgam ഇലെ ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂരിൽ കനത്ത പ്രഹരം പാകിസ്ഥാന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നൽകിയപ്പോൾ പാകിസ്ഥാന് ഒപ്പം നിന്നും പാകിസ്ഥാനെ സഹായിക്കുന്ന രാജ്യത്തിനും ഇന്ത്യ എട്ടിന്റെ പണിയാണ് നൽകിയത്. തുർക്കിക്കും അസർബൈജാനും ഉൾപ്പെടെ പാകിസ്ഥാനെ സഹായിക്കുന്ന ആർക്കും ഇന്ത്യ നയതന്ത്ര തലത്തിൽ പണി കൊടുക്കുന്നുണ്ട്, അത് ഓപ്പറേഷൻ സിന്ദൂർ വഴി. portugal ഇലെ ഇന്ത്യൻ ദൗത്യം ലിസ്ബണിൽ pakisthan പ്രതിഷേധക്കാരെ ആക്രമിച്ചു. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ശക്തിയും കൃത്യതയും ഇതോടെ പ്രതിഷേധക്കാർ മനസ്സിലാക്കി. പ്രതിഷേധിക്കാൻ ഒരു കൂട്ടം പാകിസ്ഥാനികൾ ഇന്ത്യൻ എംബസിക്ക് പുറത്തെത്തിയപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ ഇതുവരെ അവസാനിച്ചിട്ടില്ല എന്നതിന്റെ വലിയ ചിത്രങ്ങളടങ്ങിയ ബാനറുകൾ ഇന്ത്യയിലെ എംബസി ഉദ്യോഗസ്ഥർ പ്രദർശിപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥർ പ്രദീപ് കുമാറും മറ്റ് നയതന്ത്ര ഉദ്യോഗസ്ഥരും ശക്തമായി തന്നെ നെഞ്ചും വിരിച്ച് ഉറച്ചു നിന്നു. ഇന്നലെയാണ് നടുക്കിയ ഒരു സംഭവം ഇന്ത്യൻ എംബസിക്ക് മുന്നിൽ അരങ്ങേറിയത്. pakisthan സൈനിക മേധാവി മുനീറിന്റെ ചിത്രങ്ങളുമായി പ്രതിഷേധക്കാർ പ്രസ്താവന നടത്താൻ ശ്രമിച്ചു. എന്നാൽ ഇന്ത്യൻ നയതന്ത്രർ അവരുടെ ശ്രമങ്ങളെ പെട്ടെന്ന് തന്നെ തടയുകയായിരുന്നു. കൂടാതെ പിന്മാറാൻ നിർദ്ദേശം നൽകിയെങ്കിലും പിന്മാറാൻ തയ്യാറായില്ല. തുടർന്ന് ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തെക്കുറിച്ചുള്ള ഇന്ത്യൻ ദൗത്യത്തിന്റെ ധീരമായ പ്രകടനത്തിൽ പാകിസ്ഥാനുണ്ടായ നഷ്ടങ്ങളുടെ ഒരു നിർദ്ദേശം ശക്തമായി ഇന്ത്യ വിളിച്ചു പറഞ്ഞു. അതോടെയാണ് pakisthan പ്രതിഷേധക്കാർ സമരം അവസാനിപ്പിക്കാൻ ധാരണയായത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ നേട്ടങ്ങൾ പ്രദർശിപ്പിക്കാനുള്ള ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥന്റെ തീരുമാനം ഒരു മാസ്റ്റർ സ്ട്രോക്ക് തന്നെയായിരുന്നു. ഇന്ത്യയുടെ സൈനിക ശക്തിയും തീവ്രവാദത്തിന്റെ കേന്ദ്രത്തിൽ 100 കിലോമീറ്റർ ഉള്ളിൽ പോലും ആക്രമണം നടത്താനുള്ള കഴിവും ഇന്ത്യയുടെ ഉദ്യോഗസ്ഥർ വിളിച്ചു പറഞ്ഞു. ഭീകരതയെ നേരിട്ട് നേരിടാനുള്ള ഇന്ത്യയുടെ അചഞ്ചലമായ ദൃഢനിശ്ചയത്തിന്റെ ശക്തമായ ഓർമ്മപ്പെടുത്തലായി ഈ ചിത്രം പ്രവർത്തിച്ചു എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇന്ത്യൻ മിഷന്റെ പ്രതികരണം കണ്ട pakisthan പ്രതിഷേധക്കാർ വരെ അമ്പരന്നുപോയി. പാകിസ്ഥാന്റെ പ്രതിഷേധം ഉയർത്തിക്കാട്ടാനുള്ള അവരുടെ ശ്രമങ്ങൾക്ക് കടുത്ത തിരിച്ചടി തന്നെയാണ് ലഭിച്ചത്. ഇന്ത്യൻ നയതന്ത്രർ ദേശീയ സുരക്ഷയോടുള്ള പ്രതിജ്ഞാബദ്ധത തുറന്നു കാട്ടുന്നതാണ്. ലിസ്ബണിലെ സംഭവം ഇന്ത്യയുടെ സ്വാധീന ശക്തിയും വളർന്നു വരുന്ന നയതന്ത്രപരവും തന്ത്രപരവുമായ സ്വാധീനവും പ്രകടമാക്കി. ഇന്ത്യൻ മിഷന്റെ ധീരമായ പ്രതികരണം പാകിസ്ഥാനും ലോകത്തിനും ശക്തമായ സന്ദേശമാണ് ഇന്ത്യ നൽകിയത്. ഇന്ത്യയുടെ താല്പര്യങ്ങളും അതോടൊപ്പം തന്നെ പരമാധികാരവും സംരക്ഷിക്കാനുള്ള ദൃഢനിശ്ചയവും ഇത് വിളിച്ചോതുന്നുണ്ട്. ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്കിന്റെ കഴിവുകളും തീവ്രവാദ ഒളിത്താവളങ്ങളെ കൃത്യമായി ലക്ഷ്യം വയ്ക്കാനുള്ള കഴിവും എടുത്തു കാണിക്കുന്നതിനാൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചത് സമർത്ഥമായ ഒരു നീക്കമാണെന്ന് വിദേശകാര്യ വിദഗ്ധർ തന്നെ അഭിപ്രായപ്പെടുന്നു. ഏപ്രിൽ 22-ന് നടന്ന ക്രൂരമായ pahalgam ഭീകരാക്രമണത്തെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ ദൗത്യത്തിന് പുറത്ത് തടിച്ചുകൂടിയ pakisthan പ്രതിഷേധക്കാരെയും ഈ ചിത്രങ്ങൾ നാണം കെടുത്തി.
ഇന്ത്യൻ മിഷന്റെ പ്രതികരണത്തെ വ്യാപകമായി പ്രശംസിച്ച് പലരും ഇതിനെ ധീരവും അനിവാര്യവുമായ നടപടിയായി പ്രശംസിച്ചു നൽകി. പാകിസ്ഥാന്റെ നയതന്ത്ര ശ്രമങ്ങളുടെ ഫലപ്രാപ്തിയെക്കുറിച്ചും ആഗോളതലത്തിൽ ഒരു പോസിറ്റീവ് ഇമേജ് ഉയർത്തിക്കാട്ടാനുള്ള അതിന്റെ കഴിവിനെക്കുറിച്ചും ഈ സംഭവം വിമർശനത്തിന് കാരണമായി. pakisthan പ്രതിഷേധക്കാർ ഈ മുനീറിന്റെ ഫോട്ടോയുമായി വന്ന് ഇന്ത്യൻ എംബസിയുടെ മുന്നിൽ ഒരു പ്രതിഷേധം നടത്താനായിട്ട് എത്തിയപ്പോൾ ഇതെല്ലാം കണ്ട് ഇന്ത്യയിലെ ആ എംബസി ഉദ്യോഗസ്ഥർ ഭയപ്പെട്ടു പോകുമെന്നാണ് കരുതിയത്. പക്ഷേ തിരിച്ചപ്പുറം ഓപ്പറേഷൻ സിന്ദൂർ എന്ന ഒരൊറ്റ ബാനർ എടുത്ത് ഉയർത്തിക്കാട്ടിയതോടെ പാകിസ്ഥാനിലെ പ്രതിഷേധക്കാർ പേടിച്ച് ഓടുന്ന കാഴ്ചയാണ് കണ്ടത്. കാരണം വേണമെങ്കിൽ ഇന്ത്യക്കാർ അവിടെയും വന്ന് നിങ്ങളെ ആക്രമിക്കും എന്ന രീതിയിലേക്കാണ് ഒരു സന്ദേശം അവർ നൽകിയത്. News desk Tatwamayi News.